നമുക്കറിയാം, ഇന്ത്യ ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ സിമന്റ് ഉൽപാദന രാജ്യമാണ്. ഗ്ലോബൽ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിയുടെ എട്ട് ശതമാനവും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇന്ത്യയാണ്. സിമന്റ് ഇൻഡസ്ട്രിയിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനവും പ്രൈവറ്റ് കമ്പനികളാണ്. സിമന്റ് ഉൽപാദനത്തിന്റെ എഴുപത് ശതമാനവും ഈ ഒരു പ്രൈവറ്റ് കമ്പനികളിലെ ടോപ്പ് ട്വന്റി കമ്പനീസ് ആണ് നൽകുന്നത്. ഉയർന്ന ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ലൈം സ്റ്റോൺ ഡെപ്പോസിറ്റ്സ് ഇന്ത്യയിൽ സുലഭമായതിനാൽ തന്നെ സിമന്റ് ഇൻഡസ്ട്രി പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്രോമിസിംഗ് സെക്ടർ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും സിമന്റ് ഉൽപാദനം ഏഴ് മുതൽ എട്ട് ശതമാനം വരെ വളരും എന്നാണ് പൊതുവെയുള്ളൊരു അനുമാനം. കാരണം ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ വർദ്ധിക്കുന്ന ഒരു നിക്ഷേപവും റെസിഡൻഷ്യൽ പ്രൊജക്ടിന്റെ ക്രമാതീതമായിട്ടുള്ള വർധനവും ഇതിന് സഹായിക്കും. സ്റ്റോക്ക് മാർക്കറ്റിൽ സിമന്റ് കമ്പനികളുടെ കാര്യമെടുത്താൽ വളരെ സൈക്ലിക്കൽ ആയതിനാൽ തന്നെ റിസ്ക് അല്പം കൂടുതലാണ്. എങ്കിലും ധാരാളം ഘടകങ്ങളെ വിലയിരുത്തി സിമന്റ് ഓഹരികളിലുള്ള ബ്രോക്കറേജ് ആയിട്ടുള്ള മോത്തിലാലിന്റെ വിലയിരുത്തൽ എന്താണെന്ന് പരിശോധിക്കാം. ഈസ്റ്റ്, സൗത്ത്, നോർത്ത് മേഖലയിൽ പ്രൈസ് റിഡക്ഷൻ നടപ്പിലാക്കിയത് മൂലം ഫെബ്രുവരിയിൽ ആവറേജ് സിമന്റ് പ്രൈസ് ഒന്ന് ദശാംശം നാല് ശതമാനമായിട്ട് കുറഞ്ഞിരുന്നു. അതായത് അൻപത് കിലോഗ്രാം ബാഗിന് അഞ്ച് രൂപ വരെ കുറയുന്ന സ്ഥിതിയുണ്ടായി. നമുക്കറിയാം, നിലവിൽ നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദമാണ് കടന്നു പോകുന്നത്. ജനുവരി മുതൽക്കുള്ള ഈ കാലയളവിൽ ഏകദേശം ആറ് ശതമാനത്തിനടുത്ത ഇടിവാണ് ഇതോടെ ഇയർ ഓൺ ഇയർ ബേസിസിൽ ഉണ്ടായത്. ജനുവരിയും ഫെബ്രുവരിയും ഉൾപ്പെടെയുള്ള നാല് മാസങ്ങളിൽ സിമന്റ് വിലയിൽ ഒരു കറക്ഷൻ തന്നെയാണ് കാണുന്നത്. എന്നാൽ സിമന്റ് ഡിമാൻഡിൽ ഒരു റിക്കവറി ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഹൗസിംഗ് ഡിമാൻഡിൽ ഉണ്ടായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് ഇതിന് പ്രചോദനം. അതിനാൽ തന്നെ നാലാം പാദത്തിൽ സിമന്റ് മേഖലയിൽ വോളിയം ഗ്രോത്തിൽ ഒരു മിഡ് സിംഗിൾ ഡിജിറ്റ് വളർച്ചയാണ് ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മൂന്നാം പാദത്തെ വെച്ച് നോക്കുമ്പോൾ പത്ത് മുതൽ പതിനൊന്ന് ശതമാനത്തിന്റെ വളർച്ചയും എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ട്. സൗത്ത്, നോർത്ത്, ഈസ്റ്റ് മേഖലയിൽ ഏകദേശം രണ്ട് ശതമാനം ഇടിവാണ് മന്ത് ഓൺ മന്ത് രേഖപ്പെടുത്തിയത്. എങ്കിലും വെസ്റ്റേൺ ഒപ്പം തന്നെ സെൻട്രൽ മേഖലകളിൽ പ്രൈസ് സ്റ്റേബിൾ ആയിട്ട് തുടർന്നിരുന്നു. പാൻ ഇന്ത്യ ബേസിസിൽ നോക്കുകയാണെങ്കിൽ ആവറേജ് പ്രൈസ് മൂന്നാം പാദം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആറ് ദശാംശം ഒരു ശതമാനമാണ് ഇടിഞ്ഞത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ആദ്യ ഒൻപത് മാസ കാലയളവ് വെച്ച് നോക്കുമ്പോൾ മൂന്ന് ദശാംശം ഏഴ് ശതമാനവും കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ പലവിധ പ്രതിസന്ധികൾക്കിടയിലും സിമന്റ് ഡിമാൻഡ് ഉയർന്നു വരുന്നു എന്നതാണ് ഒരു അനുകൂലമായിട്ടുള്ള ഒരു ഫാക്ടർ. എക്സ്ട്രീം ആയിട്ടുള്ള ഒരു വിന്റർ, കർഷക സമരം പോലുള്ള പ്രശ്നങ്ങളും സൗത്ത് റീജിയണിൽ നടന്നിട്ടുള്ള പൊങ്കൽ ഫെസ്റ്റിവൽ പോലുള്ള ഫെസ്റ്റിവൽസ് ഒക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ പ്രതിസന്ധികൾക്കിടയിൽ ഈ പ്രതിസന്ധികളൊക്കെ തന്നെ ഇവരുടെ ഒരു സെയിൽസിൽ എഫക്ട് ചെയ്തിരുന്നു. ഇറക്കുമതി ചെയ്ത കൽക്കരി ഒപ്പം തന്നെ പെറ്റ്കോക്ക് എന്നിവയുടെ വിലയും പോയ വാരത്തിൽ വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇമ്പോർട്ടഡ് പെറ്റ്കോക്കിന്റെ spot price month on month ബേസിസിൽ ഏകദേശം എട്ട് ശതമാനമാണ് വർദ്ധിച്ചത്. ഇമ്പോർട്ടഡ് കോളിന്റെ വിലയിലും സമാന വർധനവ് തന്നെയാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് സിമാൻഡ് ഡിമാൻഡ് കുറഞ്ഞു വന്നിരുന്നു എന്ന് നമ്മൾ മുൻപ് സൂചിപ്പിച്ചിരുന്നു. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നവംബർ മാസം മുതൽക്ക് ഫെസ്റ്റീവ് സീസൺ, പിന്നെ അതുപോലെ തന്നെ ചില സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുള്ള elections, Delhi N C R മേഖലയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കൺസ്ട്രക്ഷൻ ബാൻ, തമിഴ്നാട്ടിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഫ്ലഡ് ഉണ്ടായിട്ടുള്ള ഫ്ലഡ് എല്ലാം തന്നെ ഇതിന് കാരണങ്ങളായിരുന്നു. പക്ഷെ ഇനി അങ്ങോട്ട് ഡിമാൻഡ് റിക്കവറിക്ക് അനുകൂലമാകുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്.
അതിലൊന്ന് ഫ്യൂവൽ പ്രൈസ് ഫേവറബിൾ ആകുന്നു എന്നതാണ്. പല സിമന്റ് കമ്പനികളുടെയും ഫ്യൂവൽ കൺസംഷൻ കോസ്റ്റ് കുറഞ്ഞതായിട്ട് കാണാം. ഉദാഹരണത്തിന് ശ്രീ സിമന്റിന്റെ ഫ്യൂവൽ കൺസംഷൻ കോസ്റ്റ് ഏകദേശം പതിമൂന്ന് ശതമാനം കുറഞ്ഞു. Dalmia Bharat, UltraTech cement, J K cement എന്നീ കമ്പനികളുടെ കൺസംഷൻ കോസ്റ്റ് അഞ്ച് മുതൽ ആറ് ശതമാനം വരെയും കുറഞ്ഞിട്ടുണ്ട്. A C C, Ambuja cement എന്നിവയുടെ കൺസംഷൻ കോസ്റ്റ് ഒന്ന് മുതൽ രണ്ട് ശതമാനം വരെ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ശ്രീ സിമന്റിന്റെ കോസ്റ്റ് നാലാം പാദത്തിൽ കൺസിസ്റ്റന്റ് ആയിട്ട് മുന്നോട്ടേക്ക് തുടരുമെന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ മറ്റ് കമ്പനികളുടെ കോസ്റ്റ് മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെയും വീണ്ടും കുറഞ്ഞേക്കാമെന്നും എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഫാക്ടേഴ്സിന്റെ അടിസ്ഥാനത്തിൽ സിമന്റ് കമ്പനികളുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ നാലാം പാദത്തിൽ ഒരു റേഞ്ച് ബൗണ്ടിൽ തുടരാനുള്ള സാധ്യതയുണ്ട്. ലോങ് ടേമിലേക്ക് ഇൻഡസ്ട്രി വോളിയത്തിന്റെ സി എ ജി ആർ ഏഴ് ശതമാനമാകുമെന്നും കണക്കാക്കുന്നുണ്ട്. ലാർജ് ക്യാപ് സ്പേസിൽ മോത്തിലാൽ അതിനാൽ തന്നെ പ്രിഫർ ചെയ്യുന്ന ഒരു പ്രധാന ഓഹരി അൾട്രാ ultratech cement ആണ്. ഓഹരിക്ക് ഒരു ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. മിഡ് ക്യാപ് സിമന്റ് കമ്പനികളിൽ Dalmia Bharat, J K cement എന്നിവയ്ക്കും ഒരു ബൈ സജഷൻ നൽകിയിട്ടുണ്ട്. ഓരോ ഓരോ സിമന്റ് കമ്പനികൾക്കും എന്ത് സ്റ്റാൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുന്ന ഒരു ടേബിൾ ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ നൽകുന്നുണ്ട്. ഓരോ സ്റ്റോക്കിനും എന്ത് റെക്കമെൻഡേഷൻ ആണ് മോത്തിലാൽ നൽകുന്നതെന്ന് പരിശോധിച്ച് നോക്കാം. ultratech സിമന്റിന് ഒരു ബൈ റെക്കമെൻഡേഷൻ ആണ് നൽകുന്നത്. ശ്രീ സിമന്റിനെ സംബന്ധിച്ചൊരു ന്യൂട്രൽ സ്റ്റാൻസ് ആണ് ബ്രോക്കറേജ് സ്വീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ അംബുജ സിമന്റ്സിന് ഒരു ന്യൂട്രൽ സ്റ്റാൻസ് നൽകുന്നുണ്ട്. എ സി സി സിമന്റിന് ഒരു ന്യൂട്രൽ സ്റ്റാൻസ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഡാൽമിയ ഭാരതിന് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. ഒപ്പം തന്നെ രാംകോ സിമന്റിനെ സംബന്ധിച്ച് ന്യൂട്രൽ സ്റ്റാൻസ് ആണ് നൽകുന്നത്. ജെ കെ സിമന്റ്സിന് ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. ബിർള കോർപ്പറേഷന് ബൈ റെക്കമെൻഡേഷൻ ആണ് നൽകുന്നത്. ഇന്ത്യ സിമന്റ്സിനെ സംബന്ധിച്ച് ഒരു സെൽ റെക്കമെൻഡേഷൻ ആണ് നൽകിയിട്ടുള്ളത്. ഒപ്പം ജെ കെ ലക്ഷ്മി സിമന്റ്സിനെ സംബന്ധിച്ച് ഒരു ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. ഗ്രാസിം ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ചും ഒരു ബൈ റെക്കമെൻഡേഷൻ തന്നെയാണ് നൽകുന്നത്. ഏതായാലും ഇന്നത്തെ വിപണിയിൽ സിമന്റ് സെക്ടറിലുള്ള ഓഹരികളുടെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് ജെ കെ സിമന്റ്സ് ദശാംശം ഏഴ് ഏഴ് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തുന്നു. dalmia bharat ദശാംശം എട്ട് അഞ്ച് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് പ്രകടമാക്കുന്നത്. സ്റ്റാർ സിമന്റ് ദശാംശം ഒരു ശതമാനത്തോളം മുന്നേറ്റം രേഖപ്പെടുത്തുന്നുണ്ട്. ജെ കെ ലക്ഷ്മി സിമന്റ് ഇന്ന് ഒരു ഇടിവിൽ ദശാംശം ഏഴ് അഞ്ച് ശതമാനത്തിന്റെ നഷ്ടമാണ് രേഖപ്പെടുത്തുന്നത്. ഇന്ത്യ സിമന്റ്സ് ഒന്ന് ദശാംശം ഒന്ന് ഒൻപത് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തുന്നുണ്ട്. രാംകോ സിമന്റ്സ് ഒരു ശതമാനത്തിലധികം നേട്ടവും ambuja cements ഇന്ന് ഒരു ശതമാനത്തോളം നേട്ടവുമാണ് പ്രകടമാക്കുന്നത്. എ സി സി ഇന്ന് ഫ്ലാറ്റ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. ultratech സിമന്റിനെ സംബന്ധിച്ച് ദശാംശം മൂന്ന് ഏഴ് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തുന്നുണ്ട്. ശ്രീ സിമന്റ്സിനെ സംബന്ധിച്ച് ദശാംശം രണ്ട് മൂന്ന് ശതമാനത്തിന്റെ ഒരു ഇടിവുമാണ് പ്രകടമാക്കുന്നത്.